അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ മറിയൊക്കെ നല്ല മൂഡാണെന്ന് പോകാൻ വേണ്ടിയിട്ട്. തിങ്കൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു കരച്ചിൽ. അത് ശനി ഞായറും ലീവല്ലേ, അപ്പോൾ തിങ്കളാഴ്ച ഒരു കരച്ചിലൊക്കെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വെള്ളി വരെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉഴുന്നിട്ട ദോശ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പുളിദോശ എന്നൊക്കെ പറയില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണെങ്കിലും തിന്നിട്ട് പോയാൽ നമുക്കൊരു സമാധാനമല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടാ. പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പഴം പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞ് പഴം വെറുതെ മുറിച്ചിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ബേക്കറിയാണ് കൊണ്ടുപോകാൻ പാടില്ലാത്തത്. ഇങ്ങനത്തൊക്കെ എന്തെങ്കിലും തന്നെ കൊടുത്തു വിടുക, ബ്രെഡ് പൊരിച്ചതോ പഴം പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് 2-3 കാടാമുട്ടയും കൂടെ ഇട്ടിക്കണ്. മുട്ട വലിയ താല്പര്യമൊന്നുമില്ല ആൾക്ക്, എന്നാലും തിന്നണീ തിന്നോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതാ ദോശക്കുള്ള സാമ്പാറൊക്കെ ഉണ്ട്. ദോശക്ക് മാത്രമല്ല കേട്ടോ, ഉച്ചത്തേക്കും തന്നെ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം സാമ്പാർ 2 നേരത്തിനും കൂടെ അങ്ങനെ വെക്കൂട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് വെച്ചത്. അമ്മ ഉറക്കി തരട്ടോ, അമ്മ ഉറക്കി തരാം. അപ്പോൾ അതാ മത്തൻ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറേ വീഡിയോയിൽ എൻ്റെ മിക്ക വീഡിയോയിലും ഇതൊക്കെ ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ഉണ്ടാക്കണതാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നമുക്ക് വീഡിയോക്ക് വേണ്ടിയിട്ടൊന്നും സ്പെഷ്യൽ അങ്ങനെ ഉണ്ടാക്കാമെന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ സാധാരണ രാവിലെ നമ്മൾ ഉണ്ടാക്കണത് എന്തൊക്കെ ഫുഡ്, ഞാനിവിടെ ഉണ്ടാക്കണ എന്തൊക്കെ ഫുഡ്, അതൊക്കെയാണ് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ലേശം എണ്ണ ഒഴിക്കുക, കടുകിടുക, കടുകിട്ടിട്ട് വറ്റൽമുളക്, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഉള്ളി, 2 വെളുത്തുള്ളിയും കൂടെ കുത്തിയിട്ടിട്ട് നല്ലോണം വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തതിന് ശേഷം മത്തനിട്ട് ഉപ്പിട്ടിട്ട് ഇത് ആവിക്ക് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വേവുമ്പോൾ നമുക്കിതാ ചിക്കൻ വറുത്തെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം.